എബി ഓഫീസിൽ പോകാൻ താല്പര്യമില്ല എങ്കിലും അമ്മയുടെ നിർബന്ധത്തിൽ കമ്പനി MD ആയി ഓഫീസിൽ പോകുന്നു. ഒരു ദിവസം ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വരികയും അന്വേഷണത്തിന്റെ ഭാഗമായി എബിയുടെ പേഴ്സണൽ ലാപ്ടോപ്പ് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ എങ്ങനെയായാലും ആ ലാപ്ടോപ്പ് എബിക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ. അതിന് കാരണങ്ങളുമുണ്ട്. ഇതിനുള്ള ശ്രമങ്ങളാണ് നുണക്കുഴി എന്ന സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാരലായി മറ്റ് കഥകൾ, ട്രാക്കുകൾ കൂടെ വരുന്നു. ജിത്തു ജോസഫിനൊപ്പം കൂമൻ, ട്വൽത്ത് മാൻ എന്നീ ചിത്രങ്ങൾക്ക് വർക്ക് ചെയ്ത, ആ ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയ കൃഷ്ണകുമാർ ഇത്തവണ അസോസിയേറ്റ് ചെയ്യുമ്പോൾ 80കളിലൊക്കെ നമ്മൾ കണ്ട പ്രിയദർശൻ സിനിമകളിൽ കണ്ടിരുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് നുണക്കുഴിയിൽ കൊണ്ടുവരുന്നത്. അധികം ചിന്തിക്കാനൊന്നും നിൽക്കാതെ ലൗഡായ കോമഡികളൊക്കെയായി മുന്നോട്ട് പോകുന്ന ഒരു രീതി. രക്ഷപ്പെടാൻ പറയുന്ന നുണകൾ പിന്നീട് പ്രശ്നമായി വരുന്നതും അതിന്റെ പിറകെയുള്ള ഓട്ടവുമാണ് ചിത്രം പറയുന്നത്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ സാഹചര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ കോമഡി എന്നത് എഫക്റ്റീവായി വരണമെങ്കിൽ പ്രകടനം പ്രധാനപ്പെട്ടത് തന്നെയാണ്. നുണക്കുഴി ആ കാര്യത്തിൽ കുറെയൊക്കെ വിജയിക്കുന്നുണ്ട്. ബേസിലാണ് എബി എന്ന കഥാപാത്രമായി എത്തുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചൊരു ചലഞ്ചിങ് റോൾ എന്ന നിലയിലൊന്നും ഫീൽ ചെയ്തില്ല. അതേസമയം ടൈമിംഗ് എന്നത് പ്രധാനവുമാണ്. കോമഡിയൊക്കെ രസമായിരുന്നു. പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലെ സീനുകളിലൊക്കെ കഥാപാത്രത്തിന്റെ അവസ്ഥയൊക്കെ കൺവിൻസിംഗ് ആയി കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. അതിൽ വിജയിക്കുന്നുണ്ട്. ബേസിലിന്റെ കഥാപാത്രങ്ങളിൽ കൊണ്ടുവരുന്ന ആ ഒരു റിലേറ്റബിലിറ്റി ഇവിടെയും വർക്കായിട്ടുമുണ്ട്. ഗ്രേസ് ആന്റണിയും നന്നായി തന്നെ ആ റോൾ ചെയ്തിട്ടുണ്ട്. അതിലും ഹോസ്പിറ്റൽ സീൻ തന്നെയാണ് എടുത്തു പറയാനുള്ളത്. പ്രകടനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റായി ഫീൽ ചെയ്തത് ബൈജു ആണ്. അദ്ദേഹത്തിന്റെ ആ ടിപ്പിക്കൽ സ്റ്റൈൽ ഡയലോഗ് ഡെലിവറി, അതിലെ കൗണ്ടറുകളൊക്കെ നല്ല ചിരി സമ്മാനിക്കുന്നുമുണ്ട്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായിരുന്ന സിദ്ദിഖ് കിടലായിരുന്നു, പ്രത്യേകിച്ച് മദ്യപിച്ച ശേഷമുള്ള സീനുകളിലൊക്കെ. മനോജ് കെ ജയനാണ് മറ്റൊരു പ്രധാന വേഷത്തിൽ. കോമഡിക്കായിട്ട് മൊത്തത്തിലൊന്ന് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തോന്നി ഇടയ്ക്കൊക്കെ. ബിനു പപ്പു, അൽത്താഫ്, അജു വർഗീസ്, നിഖില വിമൽ, ലെന, സൈജു കുറുപ്പ് തുടങ്ങിയവരൊക്കെയാണ് മറ്റ് പ്രധാന വേഷങ്ങളിൽ. അൽത്താഫിന്റെ കഥാപാത്രത്തിനൊക്കെ ഒട്ടും ലൈഫില്ലാത്ത പോലെയാണ് തോന്നിയത്. നേരത്തെ സൂചിപ്പിച്ച പോലെ 80കളിലെ പ്രിയദർശൻ ചിത്രങ്ങളിൽ കണ്ടിട്ടുള്ള, പിന്നീട് നമ്മൾ കുറച്ച് ദിലീപ് ചിത്രങ്ങളിലും കണ്ടിട്ടുള്ള ആ ഒരു രീതിയിലാണ് നുണക്കുഴിയുടെ യാത്ര. പാരലായി പോകുന്ന സംഭവങ്ങൾ, അതിലെ കൺഫ്യൂഷനുകൾ, അവിടെ പറയുന്ന നുണകൾ, അതുണ്ടാക്കുന്ന പുതിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ചില കാര്യങ്ങൾ പ്രിഡിക്റ്റബിൾ കൂടെയാണ്. അപ്പോഴും ഓരോ സിറ്റുവേഷനിലും കൊണ്ടുവരുന്ന കോമഡി എന്നതിലാണ് സിനിമയുടെ പ്രധാന വിഷയം വരുന്നത്. നുണക്കുഴിയിൽ ചിലയിടങ്ങളിൽ നല്ല രീതിയിൽ തന്നെ വർക്കായിട്ടുണ്ട്, നന്നായി ചിരിക്കാനുള്ള വകുപ്പുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ ഫ്ലാറ്റ് ആയി പോകുന്ന തമാശ എഫക്റ്റീവായി വന്നില്ല എന്ന രീതിയിലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പശ്ചാത്തല സംഗീതം മുന്നേ കേട്ടൊരു ഫീൽ ഇടയ്ക്കൊക്കെ തോന്നിപ്പിച്ചിരുന്നുവെങ്കിലും ആ ഫൺ മൂഡിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമായും 4 ട്രാക്കുകൾ ചിത്രത്തിലുണ്ടെന്ന് പറയാം. വേണമെങ്കിൽ 4 പ്രധാന കഥാപാത്രങ്ങളെ എന്ന രീതിയിൽ പരിഗണിക്കാവുന്നത്. സിദ്ദിഖിന്റെ പ്രകടനം മികച്ചു നിൽക്കുമ്പോഴും ആ ട്രാക്ക് മൊത്തത്തിൽ സിനിമയുടെ ഒഴുക്കിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയില്ല. കുറച്ച് വലിഞ്ഞു പോകുന്ന അവസ്ഥയായിരുന്നു. ത്രില്ലർ എലമെന്റ്സ് വരുന്നതിലും മൊത്തത്തിലൊരു എൻഗേജിംഗ് ഫീൽ കിട്ടാതെ പോയി. ഓവറോൾ തിയേറ്ററിൽ ചിരി സമ്മാനിച്ച ചിത്രം തന്നെയാണ് നുണക്കുഴി. ഗംഭീരമായ അനുഭവം എന്ന രീതിയിൽ എനിക്ക് തോന്നിയില്ല. ഇടയ്ക്ക് ചിരിക്കാനുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ ഫ്ലാറ്റായി പോകുന്നു. മൊത്തത്തിലൊരു വാച്ചബിൾ എക്സ്പീരിയൻസ്. നിങ്ങളും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുന്നതായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.